ഹായ് ഫ്രണ്ട്സ്, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three two nine ആണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് എൻക്വയറി ഇടുന്ന ഒരു കാര്യമാണ്. സിമ്പിളായിട്ട്, അതായത് മിറർ വർക്കോ മറ്റ് ബീഡ്സ് വർക്കോ ഒന്നുമില്ലാതെ സിമ്പിൾ കോട്ടൺ ഫാബ്രിക്കിലുള്ള കുർത്തീസിൻ്റെ കളക്ഷൻ്റെ എൻക്വയറി വരാറുണ്ട്. ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. സിമ്പിളായിട്ട് വിയർ ചെയ്യുവാൻ പറ്റിയ സ്റ്റൈലിഷ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്കൊക്കെ നൽകാവുന്നതാണ്. അതേപോലെ അവിടെ കാണുന്ന ബെൽ ബട്ടൺ നിങ്ങളൊന്ന് ഇനേബിൾ ചെയ്യുക. നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ കളറൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഒലിവ് ഗ്രീനിൽ കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. സിമ്പിൾ റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. സെൻട്രൽ ഒരു വീ കട്ടൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ ഏറ്റവും അട്രാക്റ്റീവ് പ്രൈസായ ഫോർ നയൻറ്റി ഫൈവിലാണ് ഈ kurthies നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം പ്രിൻ്റാണ് രണ്ടാമത്തെ കളറായിട്ട് വരുന്ന ഡാർക്ക് ഗ്രേ കളറാണ്. കോട്ടൺ ഫാബ്രിക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്. With four ninety five with free shipping ചാർജസിലാണ് ഈ kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ ആയിരിക്കും. അപ്പോൾ fashion galaxy യെ സപ്പോർട്ട് ചെയ്യുക. വെറും ഫോർ നയൻറ്റി ഫൈവിൽ വിത്ത് ലൈനിങ് സൈഡ് സ്ലിറ്റോട് കൂടിയ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് ഈ ഫോർ നയൻറ്റി ഫൈവിൽ നിങ്ങൾക്ക് kurthies അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ കുർത്തി കാണാം. മൂന്നാമത്തെ കുർത്തി ഈ കാണുന്ന സിഗ്സാഗ് പ്രിൻ്റ് ആണ് വരുന്നത്. അതിൻ്റെ യോക്കിൽ സെൻട്രലായിട്ട് അതേപോലെ സ്ലീവ്സ് എൻഡിലും കോൺട്രാസ്റ്റ് കളറായ ഡാർക്ക് മെറൂൺ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. യോക്കിൻ്റെ സെൻട്രലായിട്ട് പൈപ്പിംഗ്, നെക്ക് ലൈനിൽ പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. സെൻട്രൽ പോട്ട്ലി ബട്ടൺ നൽകി ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള റൗണ്ട് നെക്കിലുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയാണ്, വിത്ത് ലൈനിങ് ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. With free shipping charges and cash on ഡെലിവറിയിൽ വെറും ഫോർ നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ fashion galaxy യുടെ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുവാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കാണാം. അടുത്ത കുർത്തി എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിലെ ഒരു ഗ്രീൻ കളറാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും യോക്കിലും ബ്ലാക്ക് പ്രിൻറ്റിൻ്റെ ഫാബ്രിക് നൽകിയിരിക്കുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. With four ninety five free shipping charges and cash on ഡെലിവറിയിലാണ് available ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പർ ഉപയോഗിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്.
ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്കൊക്കെ നൽകുക. നമ്മുടെ പ്രൈസ് റേഞ്ച് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നമ്മളെ fashion galaxy യെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി kurthies ഇൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Take care and bye bye.